കോഴിക്കോട് പേരാമ്പ്രയിൽ പോലീസും കോൺഗ്രസ് പ്രവർത്തകരുമായി ഉണ്ടായ സംഘർഷത്തിൽ അവിടെ ഷാഫി പറമ്പിൽ എം പിക്ക് ഗുരുതര പരിക്കേറ്റു എന്നുള്ളതാണ് വിവരം. അദ്ദേഹത്തിൻ്റെ മൂക്കിന് എല്ലിന് പൊട്ടലുണ്ടായി, അവിടെ ശസ്ത്രക്രിയ വേണം എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. കണ്ണീർവാതക പ്രയോഗത്തിലും ലാത്തിച്ചാർജിലും ഷാഫി പറമ്പിലിന് വലിയ പരിക്കേറ്റിട്ടുണ്ട്. രണ്ട് മൂക്കിന് രണ്ട് പൊട്ടലുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് മൂക്കിൻ്റെ പൊട്ടൽ കണ്ടെത്തിയത്. അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും എന്നുള്ളതാണ് പുതിയ വിവരം. പേരാമ്പ്രയിലെ സംഘർഷത്തിനിടെ ഡിവൈഎസ്പി ഹരിപ്രസാദിനും പത്തോളം പോലീസുകാർക്കും പരിക്കേറ്റു. കൈക്ക് പരിക്കേറ്റ ഡിവൈഎസ്പിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Perambra C C K G M college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിൻ്റെ തുടർച്ചയായി യു ഡി എഫും ഡിവൈഎഫ്ഐയും നടത്തിയ പ്രകടനങ്ങൾക്കിടെയാണ് പേരാമ്പ്ര ടൗണിൽ സംഘർഷമുണ്ടായത്. പോലീസ് നടത്തിയ കണ്ണീർവാതക പ്രയോഗത്തിലും ലാത്തിച്ചാർജിലും ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് പരിക്കേറ്റു. ഷാഫിയെ മർദ്ദിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള രണ്ട് കക്ഷികൾ തെരുവിലേറ്റുമുട്ടി എന്നുള്ളതാണ് സംഗതി. അവിടെ ഒരു ജനപ്രതിനിധിക്ക് ഗുരുതര പരിക്കേറ്റു എന്നുള്ളത് ഈ സംഭവത്തിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ സി പി എമ്മിൻ്റെ നോട്ടപ്പുള്ളിയാണ് എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. നേരത്തെ മുതൽ തന്നെ ഇപ്പോൾ കോൺഗ്രസിന് സംസ്ഥാന തലത്തിൽ വി ഡി സതീശൻ അടക്കമുള്ളവരാണ് നേതൃത്വം നൽകുന്നതെങ്കിലും കോൺഗ്രസിൻ്റെ മുഖമായി ഷാഫി പറമ്പിൽ വരുന്നു എന്നുള്ളത്, അദ്ദേഹം ഒരു ന്യൂനപക്ഷ സമുദായ അംഗമാണ്. അപ്പോൾ ഒരു ന്യൂനപക്ഷ സമുദായ അംഗം എന്ന നിലയിൽ ഷാഫി പറമ്പിൽ കോൺഗ്രസിൻ്റെ മുഖമായി മാറുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് അത് തീരെ ദഹിക്കുന്ന സംഗതിയല്ല. അതുകൊണ്ട് ഷാഫി പറമ്പിലിനെ കൈയോടെ ഒതുക്കുക എന്നുള്ള നടപടിയുടെ ഭാഗമായാണ് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മുമ്പ് വടകരയിൽ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഷാഫിക്കെതിരെ വന്ന വ്യാജ വാട്സാപ്പ് സന്ദേശങ്ങൾ ഓർമ്മയുണ്ടല്ലോ. അത് സി പി എം ക്യാമ്പിൽ നിന്ന് ബോധപൂർവം പടച്ചു വിട്ടതാണ് എന്നുള്ള വിവരം പിന്നീട് പുറത്തു വന്നു. അതേപോലെ സമീപകാലത്ത് ഉയർന്നു വന്ന ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഉൾപ്പെട്ടിട്ടുള്ള ആരോപണത്തിൽ ഷാഫി പറമ്പിലിനെ എങ്ങനെയെങ്കിലും വലിച്ചിടാൻ പറ്റുമോ എന്നുള്ളതാണ് സി പി എം നോക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി അദ്ദേഹം അവകാശപ്പെട്ടത്, അതായത് ടീച്ചർമാർ ഇങ്ങനെയാണെങ്കിൽ ഹെഡ്മാഷ് എങ്ങനെയായിരിക്കും എന്ന തരത്തിലാണ്. അതായത് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പരോക്ഷമായി ഷാഫി പറമ്പിലിനിട്ട് കൊട്ടിയത്. പക്ഷേ ഇത് സംബന്ധിച്ച് സി പി എം ഔദ്യോഗിക നേതൃത്വം ഷാഫി പറമ്പിലിനെതിരെ നിലപാടെടുക്കാൻ മടിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലാ സെക്രട്ടറിയുടെ ആ ആരോപണത്തെ സി പി എം നേതൃത്വം തള്ളിക്കളയുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോഴും ഷാഫി പറമ്പിലിനെ സി പി എം വല്ലാണ്ട് ഭയക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ന്യൂനപക്ഷ സമുദായ അംഗമെന്ന നിലയിൽ ന്യൂനപക്ഷ വോട്ട് ഏകീകരണം കോൺഗ്രസ് നടത്തും എന്നുള്ള ഒരു ഭയം സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലിനെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കാനുള്ള നടപടികളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇപ്പോൾ ഷാഫി പറമ്പിലിന് കഴിഞ്ഞ ദിവസം ആക്രമിക്കുന്ന ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തുന്നുണ്ട്.
സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ലാത്തി വീശി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എറണാകുളം കളമശ്ശേരി റോഡ് ഉപരോധിച്ചു. കണ്ണൂർ കാൾടെക്സിൽ കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ഷാഫി പറമ്പിലിനും പ്രവർത്തകർക്കുമെതിരായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഒക്ടോബർ പതിനൊന്നിന് സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് തലത്തിൽ കോൺഗ്രസ് പ്രതിഷേധം നടത്തുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാഫിക്കിപ്പോൾ ശ്വാസതടസ്സവും മുഖത്ത് പരിക്കുമേറ്റ ഷാഫിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. L D F U D F പ്രവർത്തകർ മുഖാമുഖം എത്തിയതോടെയാണ് പോലീസ് ലാത്തി വീശുകയും കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തത്. D C C president K Praveenkumar, youth Congress നേതാവ് കെ എം അഭിജിത്ത് ഉൾപ്പെടെയുള്ള മറ്റു കോൺഗ്രസ് നേതാക്കൾക്കും പരിക്കേറ്റു. പേരാമ്പ്രയിലെ മർദ്ദനത്തിനും ചോരയുടെയും പിന്നിൽ സ്വർണ്ണക്കടത്ത് മറച്ചുവെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടാകുമെന്നും എങ്ങനെയെല്ലാം വാർത്ത മറയ്ക്കാൻ ശ്രമിച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുക തന്നെ ചെയ്യുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ Perambra C K G M college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച സംഘർഷം നടന്നിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സി കെ ജി എം കോളേജിലെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കെ എസ് യു അട്ടിമറി ജയം നേടിയതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. കോളേജിലെ ഭൂരിഭാഗം സീറ്റും വിജയിച്ച എസ് എഫ് ഐ ടൗണിൽ വിജയാഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. പിന്നാലെ റീകൗണ്ടിങ്ങിൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കെ എസ് യു ജയിച്ചതോടെ ടൗണിൽ കെ എസ് യുവും വിജയാഹ്ലാദ പ്രകടനം നടത്തി. പേരാമ്പ്ര മാർക്കറ്റിന് സമീപം ഈ പ്രകടനം പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. പേരാമ്പ്ര മാർക്കറ്റ് പരിസരത്ത് തടിച്ചുകൂടിയവരെ പിരിച്ചുവിടാനായി പോലീസ് പല തവണ കണ്ണീർവാതകം പ്രയോഗിച്ചു. യു ഡി എഫ് പ്രവർത്തകർ കൂടി പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ മറുവശത്ത് സി പി എം പ്രവർത്തകരും പ്രതിഷേധവുമായി എത്തി. വ്യാഴാഴ്ച രാത്രി പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതോടെ പോലീസ് എല്ലാവരെയും ലാത്തി വീശി ഓടിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് വരെ യു ഡി എഫ് പേരാമ്പ്രയിൽ ഹർത്താൽ നടത്തി. വെള്ളിയാഴ്ച ഹർത്താലിന് ശേഷം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഇതിനിടെ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധ പ്രകടനവും മറുവശത്തുണ്ടായി. രണ്ട് പ്രകടനവും നേർക്കുനേർ വന്നപ്പോൾ ഉണ്ടായ വാക്കേറ്റമാണ് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. കല്ലേറിലും മറ്റും ഇത് നീങ്ങിയതോടെ കൂടുതൽ പോലീസ് രംഗത്തെത്തുകയും ഇരു കൂട്ടരെയും പിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. സംഘർഷം പരിധി വിട്ടതോടെയാണ് പോലീസ് കണ്ണീർ വാതക ഗ്രനേഡുകൾ പ്രയോഗിക്കുകയും ലാത്തിചാർജ് നടത്തുകയും ചെയ്തത്. ഇതിനിടെയാണ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾക്ക് പരിക്കേറ്റത്. സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ വൻ പോലീസ് സംഘം പേരാമ്പ്രയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. യു ഡി എഫ് പ്രകടനത്തിന് നേരെ പോലീസ് ഏകപക്ഷീയമായി കണ്ണീർവാതകം പ്രയോഗിക്കുകയായിരുന്നുവെന്നാണ് യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നത്. പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റി. കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ പതിനഞ്ച് സീറ്റിൽ എസ് എഫ് ഐ ജയിച്ചപ്പോൾ ചെയർ ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് സീറ്റാണ് യു ഡി എഫ് നേടിയത്. ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ചത് സി പി എം ക്രിമിനലുകളും സി പി എമ്മിനു വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്ന പോലീസും ചേർന്നാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നിരവധി യു ഡി എഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സ്വർണ്ണക്കവർച്ചയും സ്വർണ്ണക്കടത്തും ഖജനാവ് കൊള്ളയടിക്കലുമാണ് ഭരണമെന്ന് കരുതുന്ന സർക്കാരിൻ്റെ അവസാനമാണിതെന്ന് മറക്കരുത്. സി പി എമ്മിന് വേണ്ടി ലാത്തിയെടുത്ത പോലീസിൻ്റെ സി പി എമ്മിന് വേണ്ടി ലാത്തിയെടുത്ത പോലീസിലെ ക്രിമിനലുകൾ ശമ്പളം വാങ്ങുന്നത് എ കെ ജി സെന്ററിൽ നിന്നല്ലെന്ന് ഓർക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ലാത്തിച്ചാർജിൽ പരിക്കേറ്റതിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് യു ഡി എഫ് ആഭിമുഖ്യത്തിൽ കോഴിക്കോട് I G ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർപേഴ്സൺ കെ ബാലനാരായണൻ, കൺവീനർ അഹമ്മദ് പുന്നക്കൽ എന്നിവരും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉണ്ടായത്. ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കം അത് തെരുവിലേക്ക് എത്തി, തെരുവ് യുദ്ധമായി മാറി. പോലീസ് രണ്ട് കൂട്ടരെയും പിരിച്ചുവിടാനായിട്ട് പോലീസിന് നടപടിയെടുക്കേണ്ടി വന്നു. ഇതിലുൾപ്പെട്ട ഷാഫി പറമ്പിൽ എം പിക്ക് ഗുരുതരമായ പരിക്കേറ്റു. അപ്പോൾ എന്തുകൊണ്ട് ഷാഫി പറമ്പിലെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ള ഉത്തരം വ്യക്തമാണ്. ഇവിടെ ഡി വൈ എഫ് ഐയും അല്ലെങ്കിൽ സി പി എമ്മും പ്രതിക്കൂട്ടിലേക്ക് വരികയാണ്. കാരണം ഒരു ജനപ്രതിനിധിയാണ് ഇവിടെ ആക്രമിക്കപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഭരണകൂടത്തിന് ഒഴിഞ്ഞു മാറാനാകില്ല. പോലീസിലും ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഗതി ഒരു നാടിൻ്റെ സമാധാനം കെടുത്തി എന്ന് വേണം പറയാൻ. കാരണം സി പി എമ്മും കോൺഗ്രസും രണ്ട് പക്ഷത്തും നിന്ന് ബലപ്രയോഗത്തിന് നേതൃത്വം നൽകി എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും അവിടെ പോലീസ് വലിയ രീതിയിൽ ഇടപെട്ടിരിക്കുന്നു. വലിയ വലിയ താമസമില്ലാതെ പേരാമ്പ്രയിലും പരിസര പ്രദേശത്തുമൊക്കെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കാം.